ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നലെയോളം എന്റെ നാവിന് അപരിചിതമായ ഒരുപാട് രുചിക്കൂട്ടുകൾ ഇന്ന് എന്റെ മക്കളുടെ കൈകൾ കൊണ്ടുണ്ടാക്കിയത് രുചിച്ചറിയാനുള്ള ഒരു വലിയ ഭാഗ്യം ഇന്ന് എനിക്കും എന്നോടൊപ്പമുള്ളവർക്കും സാധിച്ചു. സാധാരണ ഒരു ദിവസം പോലെ എട്ട് പീരീഡും കഴിഞ്ഞ് വീട്ടിലേക്ക് പോകേണ്ടിയിരുന്ന നമ്മൾക്ക് ഇങ്ങനെയൊരു നല്ല ദിവസം സമ്മാനിക്കാൻ മുൻകൈയെടുത്ത സുനിതാ മിസ്സിനും മലയാളം ക്ലബ് അംഗങ്ങൾക്കും അതോടൊപ്പം മാനേജ്മെന്റിനും പ്രിൻസിപ്പളിനും വൈസ് പ്രിൻസിപ്പളിനും എല്ലാവർക്കും നന്ദി പറയുകയാണ്. എനിക്ക് ഇന്നേ വരെ ഡബ്ല്യു എം ഒയുടെ ഈ തിരുമുറ്റം സന്തോഷത്തിന്റെ ഒരുപാട് മുഹൂർത്തങ്ങൾ സമ്മാനിച്ചതാണ്. ഓരോ ദിവസവും ഓരോ നിമിഷവും എനിക്കിവിടുന്ന് സന്തോഷം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എന്റെ വാക്കുകൾ സത്യമാണ്. ഇന്ന് വരെ ഞാൻ രുചിച്ചറിയാത്ത രുചിക്കൂട്ടുകളുടെ പെരുമഴയായിരുന്നു എന്റെ നാവിൻ തുമ്പിൽ. മധുരം അധികം കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത ഞാനിന്ന് എല്ലാ കൗണ്ടറുകളിലെയും മധുര വിഭവങ്ങളെല്ലാം രുചിച്ചു നോക്കി. ചിലതൊക്കെ വീണ്ടും വീണ്ടും ഞാൻ ചോദിച്ചു വാങ്ങി കഴിച്ചു. അത്രമേൽ കഴിവുള്ള കരുത്തുള്ള ഒരു തലമുറ വളർന്നു വരുന്നതിൽ അത്രമേൽ സന്തോഷം എനിക്കുണ്ട്. എന്റെ നാവില് ഒരിക്കലും മായാത്തൊരു രുചിക്കൂട്ട് കുഞ്ഞുനാളില് വെക്കേഷനില് അമ്മ വീട്ടിലേക്ക് പോകുമായിരുന്നു. പാണ്ടികശാല പോലെ വലിയ പുല്ലുമേഞ്ഞ വലിയൊരു വീടായിരുന്നു, മൺകട്ട കൊണ്ടുണ്ടാക്കിയത്, വലിയ മുറ്റവും. വിശക്കുന്ന സമയത്ത് ഓടി ചെല്ലുമ്പോ എന്റെ അമ്മയ്ക്ക് അമ്മയില്ലായിരുന്നു, ചെറുപ്പത്തിൽ മരിച്ചു പോയതായിരുന്നു. അപ്പോ ചെറിയ അമ്മാവൻ, വർഗീസ് എന്ന പേര്, ഓടിച്ചെല്ലും അമ്മാവന്റെ അടുത്തേക്ക്. അപ്പൊ ആ പാണ്ടികശാല പോലെയുള്ള വലിയ പുല്ലുമേഞ്ഞ തറവാടിന്റെ അടുക്കളയിൽ കൊരണ്ടിപ്പലക ഇട്ട് നിന്നിട്ട് ആ തോട്ടത്തിൽ നിന്നൊരു വടുകോപ്പിളിയും നാരങ്ങയും പൊട്ടിച്ചുകൊണ്ട് വന്ന് അത് മുറിച്ച് അതിലേക്ക് കാന്താരി മുളകും ഉപ്പും ഒക്കെ ചേർത്ത് ഞെരടിത്തരും. ആ രുചി നാവിൻ തുമ്പിൽ ഇങ്ങനെ നിൽക്കും. പിന്നെ മീനങ്ങാടി സ്കൂളില് ഉച്ച സമയത്ത് വിശക്കുമ്പോൾ ഞങ്ങൾ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ പതുക്കെ അടുത്ത തോട്ടത്തിലുള്ള ബബ്ലിമൂസും ഓരോ സാധനങ്ങൾ പറിച്ചു തിന്നാൻ പോകുമായിരുന്നു. ഇന്നത്തെ പോലെ അടച്ചുപൂട്ടിയ ക്ലാസ് മുറികളോ അല്ലെങ്കിൽ കോമ്പൗണ്ട് വാളുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഞങ്ങളുടെ ചിന്തകൾക്കും പ്രവൃത്തികൾക്കും ആരും അതിർവരമ്പുകളിടാൻ വന്നിരുന്നില്ല. അതിർവരമ്പുകളിടേണ്ട ആവശ്യങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നില്ല. അന്ന് ഞങ്ങളൊക്കെ ആൺകുട്ടികൾ മരത്തിൽ കയറിയിട്ട് പുളി, വാളംപുളി ഇങ്ങനെ കുലുക്കിയിടും. പെൺകുട്ടികൾ താഴെ അത് പൊട്ടിച്ചിട്ട് കുരു കളഞ്ഞിങ്ങനെ ഉണ്ടയാക്കും. ഏതെങ്കിലും കുട്ടി വീട്ടിൽ നിന്ന് ഉപ്പ് കൊണ്ടുവരും, ഉപ്പുകല്ല്. ഈ പുളി ഇങ്ങനെ ഉണ്ടയാക്കി അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഉപ്പുകല്ല് വെച്ച് കാന്താരി മുളകും വെച്ച് കാപ്പിയിലയിൽ ഉരുളയാക്കി വെക്കും. ഉച്ചഭക്ഷണം അധികം അങ്ങനെയായിരുന്നു. അത്തരം ഓർമ്മയിൽ നിൽക്കുന്ന ഒരുപാട് രുചിക്കൂട്ടുകളുണ്ട്. എങ്കിലും ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട മക്കൾ അണിയിച്ചൊരുക്കിയ ഈ രുചിക്കൂട്ട്, അതിൻ്റെ രുചിമുകുളങ്ങൾ നാവിലിങ്ങനെ ഇപ്പോഴും തുടിക്കുകയാണ്. അത്രമേൽ സന്തോഷമുണ്ട് ഇന്നത്തെ ദിവസത്തെക്കുറിച്ച്. ഇത് അണിയിച്ചൊരുക്കിയ മലയാളം ക്ലബിനും അതിന്റെ എല്ലാവിധ ചുക്കാൻ പിടിച്ച മേമിനും എല്ലാവർക്കും, എല്ലാത്തിലുപരി ഒരു മെമ്മോ വിട്ടതിന് ശേഷം റിപ്ലൈ ചെയ്യാതിരിക്കാമായിരുന്നു നിങ്ങൾക്ക്. പക്ഷെ നിങ്ങൾ ഇത്രയും പേര് ഇതിനോട് സഹകരിച്ചു. ഒരു ഫസ്റ്റ്, ഒരു സെക്കൻഡ്, ഒരു തേർഡ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഞങ്ങളുടെ കൺഫ്യൂഷൻ അതല്ലായിരുന്നു. എങ്ങനെ ഇതിൽ നിന്നൊരു ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കണ്ടുപിടിക്കും? ഒന്ന് ഒന്നിനേക്കാൾ മികവുറ്റതായിരുന്നു.